ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിലെ അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിന് ശേഷം ഇന്നത്തെ ചട്ടമ്പി പാറു സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ, അതിനുശേഷം നമ്മൾ നാളെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ പ്രോമോ വിശേഷവും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. ഈ റിവ്യൂ ഞാൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ചില ഭാഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വ്യക്തം വ്യക്തമായിട്ട് ഞാൻ ഓരോരോ കാര്യങ്ങൾ പറയൂ കേട്ടോ. അപ്പോൾ ഈ റിവ്യൂവിൽ അല്ലെങ്കിൽ ഇന്ന് പറയാൻ പോകുന്ന എപ്പിസോഡിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. അതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ പറയാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിവ്യൂ ആയിരിക്കുള്ളൂ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വെച്ച് താമസിപ്പിക്കാതെ റിവ്യൂലോട്ട് തന്നെ കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാസിൻ്റെ അമ്മേനെയാണ്. അപ്പം കൈലാസിൻ്റെ അമ്മയുടെ ഉള്ളിലാണെങ്കിൽ ഇനി കൈലാസ് എങ്ങാനും സ്റ്റാറ്റസ് ഒന്നും നോക്കാതെ തൻ്റെ ഗാർമെൻറ്റ്സിൽ ഏതെങ്കിലും പെൺകുട്ടിയാണോ പ്രണയിക്കുന്നത് എന്നുള്ളൊരു ഭയം പിടിപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാർവതിയെ വരെ ഒരു ഘട്ടത്തിൽ അമ്മ സംശയിക്കുകയാണ്. പാർവതി കുറച്ച് അടുത്തിരുന്നു കൊണ്ട് കൈലാസിനോട് ഇടപഴകുന്നത് കണ്ട് പാർവതിയോട് ഇനി ഇവിടേക്ക് വരണ്ട, ഞാൻ വിളിക്കുമ്പോൾ മാത്രം വന്നാൽ മതി എന്നുള്ള താക്കീത് വരെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളത് പറഞ്ഞതുമാണ്. അങ്ങനെ അമ്മയ്ക്ക് മൊത്തത്തിലൊരു ടെൻഷനാണ്, സമാധാനമില്ല. അതേസമയം പി കെ ആറിൻ്റെ മനസ്സിലും തൻ്റെ മകൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഞങ്ങളുടെ സ്റ്റാറ്റസിനകത്ത് ഉയർന്ന പെൺകുട്ടി തന്നെ ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം അയാൾക്കുണ്ട്. അപ്പോൾ പി കെ ആർ ആണെങ്കിൽ വിചാരിക്കുന്നത് പതിയെ അവൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് നോക്കിയിട്ട് നമ്മുടെ സ്റ്റാറ്റസിനൊത്തതല്ല എന്നുണ്ടെങ്കിൽ അവനെ പറഞ്ഞ് പതിയെ മനസ്സിലാക്കുക, ട്രിക്കുകളിലൂടെ ആ വിവാഹ ബന്ധത്തിൽ നിന്ന് നമ്മുടെ മകനെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് പി കെ ആറിൻ്റെ ആഗ്രഹം. പക്ഷെ അമ്മയാണെങ്കിൽ വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള രീതിയിൽ ആ ബന്ധത്തിൽ നിന്ന് മകനെ തിരിപ്പിച്ചു കൊണ്ടുവരണമെന്ന് അമ്മയും ചിന്തിക്കുകയാണ്. ഇതിനെ തുടർന്നുകൊണ്ട് തന്നെ അമ്മ സ്റ്റാറ്റസ് ഉള്ള പെൺപിള്ളേരുടെ മാട്രിമോണിയൽ ആലോചനകൾ വരുത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ മാട്രിമോണിയയുടെ ഏജൻറ്റ് വീട്ടിൽ വരികയാണ്. അങ്ങനെ വലിയ വലിയ പണ പണക്കാരായിട്ടുള്ള ഒരുപാട് ബിസിനസ്സുകളും ആ സാമ്രാജ്യങ്ങളൊക്കെ ഉള്ള പെൺകുട്ടികളുടെ ഓരോരുത്തരുടെ ആയിട്ടുള്ള പ്രൊഫൈലുകൾ കാണിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് നാലെണ്ണം ബെസ്റ്റായിട്ടുള്ളത് അമ്മ തിരഞ്ഞെടുക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ കൈലാസ് അവിടേക്ക് വരികയാണ്. കൈലാസിനെ കണ്ടതും അമ്മ പറയുകയാണ്, അമ്മോനെ ദേ ഇത് കണ്ടോ, മാട്രിമോണിയൽ ഏജൻ്റാണ് ഇദ്ദേഹം. ഇദ്ദേഹം ദേ നാല് പെൺകുട്ടികളുടെ പ്രൊഫൈൽ കാണിച്ചിട്ടുണ്ട്. ഈ നാല് പെൺകുട്ടികളുടെ പ്രൊഫൈലും അമ്മയ്ക്ക് ഇഷ്ടമായി, നീ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറയുകയാണ്. ഇത് കേട്ട കൈലാസ് ചോദിക്കുക, അതിന് ഞാനെന്തിനാ സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ തന്നെ ഈ മാട്രിമോണിയൽ ഏജൻറ്റിനെ എന്തിനാ അമ്മ വിളിച്ചു വരുത്തിയതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, നിനക്ക് വിവാഹപ്രായമൊക്കെ ആയിരിക്കല്ലേ, അതുകൊണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാസിന് അങ്ങ് ദേഷ്യം വരാണ്. അമ്മ ഇത് ആരോട് ചോദിച്ചിട്ടാ ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്യുന്നത്?
എന്തിനാ ഞാനൊരു പെണ്ണിനെ കാണുന്നത്? ഞാൻ പെൺകുട്ടിയെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് അമ്മയോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും അമ്മയ്ക്ക് മനസ്സിലായി സീൻ വഷളാവാണെന്ന്. അങ്ങനെ ഏജന്റിനോട് പറയുകയാണ്, ഞങ്ങൾ എന്തായാലും അറിയിച്ചേക്കാം, നിങ്ങളിപ്പോൾ പൊയ്ക്കോളാൻ പറയുകയാണ്. മകനെ പറഞ്ഞൊന്ന് കൺവിൻസ് ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അയാൾ പോയതിന് ശേഷം അമ്മ പറയുകയാണ്, നീ ആരെങ്കിലും കൊണ്ടുവന്ന് കാണിക്കും, അവരെ ഞങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ എവിടുത്തെ ന്യായം അത്? ഞാൻ പറഞ്ഞു സ്റ്റാറ്റസിനൊത്തുള്ള പെൺകുട്ടികളുടെ ആലോചന മാത്രമേ നീ കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന്, അല്ലാതെ നിനക്ക് തോന്നുന്നവരെയൊന്നും കല്യാണം കഴിക്കാൻ പറ്റില്ല. ഞാനാ നിൻ്റെ അമ്മ, അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് നീ നല്ലൊരു പെൺകുട്ടിയെ, നല്ല സ്റ്റാറ്റസുള്ള കുടുംബത്തിലെ പെൺകുട്ടിയെ കണ്ടുപിടിക്കണമെന്ന്. അപ്പോൾ ഈ സമയത്ത് കൈലാഷ് പറയാണ്, ഇപ്പം അമ്മയ്ക്ക് എന്താ, ഞാൻ ഏത് പെൺകുട്ടിയെ പ്രണയിക്കുന്നതെന്നുള്ളത് അറിയണം, അത്രയല്ലേ ഉള്ളൂ. ഞാനിപ്പോൾ പറയാം ആരെയാണ് ഞാൻ പ്രണയിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് കൈലാസ് പറയാൻ പോകുന്നതും അച്ഛൻ പറയാണ്, എടാ നീ എനിക്ക് തന്ന വാക്കൊക്കെ മറന്നോ? ഞാൻ പറഞ്ഞല്ലോ നീ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്താൽ ആരാണെങ്കിലും ഞാൻ ആ കല്യാണം നടത്തി തരുമെന്ന്. അപ്പോൾ ആ സമയത്ത് അറിഞ്ഞാൽ മതി നീ ഏത് പെൺകുട്ടിയെ പ്രണയിക്കുന്നു എന്നതിനെക്കുറിച്ചിട്ട്. അങ്ങനെ കൈലാഷ് അവിടെ നിന്ന് പോവാണ്. എനിക്ക് കുറച്ചു നേരം പുറത്തു പോയി നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവാം. ഈ സമയത്ത് അമ്മയോട് അച്ഛൻ പറയുകയാണ്, നീ എന്താ ചെയ്തേ, എന്ത് ഭാവിച്ചിട്ടാ നീ ഇതുപോലെ വെട്ടിമുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മകൻ നമ്മുടെ കൈവിട്ട് പോകും, എങ്ങാനും വല്ലോടത്ത് ഓടിപ്പോവോ ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരാ, നമ്മൾ തന്ത്രപൂർവ്വം വേണം ഈ പിള്ളേരെ കൈകാര്യം ചെയ്യാനായിട്ട്. അവൻ ഏത് പെൺകുട്ടിയാണ് പ്രണയിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് ആദ്യം അറിയണം. അത് നമ്മുടെ സ്റ്റാറ്റസിനൊത്ത പെൺകുട്ടിയാണെങ്കിൽ നമ്മൾ കല്യാണം നടത്തും, അല്ലെങ്കിൽ മറ്റൊന്ന് നോക്കാം. എനിക്കെൻ്റെ മകനിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, അവൻ എന്തായാലും നമ്മൾ പറയുന്നത് കേൾക്കും, നമ്മുടെ സ്റ്റാറ്റസിനൊത്ത പെൺകുട്ടിയെ തന്നെ അവൻ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കാൻ പറ്റില്ല. ഇവൻ്റെ വിവാഹം നടക്കുന്ന സമയത്ത് എനിക്കവിടെ സന്തോഷത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് വേണം നിൽക്കാൻ. അല്ലാതെ സ്റ്റാറ്റസ് കുറഞ്ഞൊരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് ഇന്നും മരുമകളാക്കി എനിക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറയാണ്. അങ്ങനെ അമ്മ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗം കഴിയാണ്. ഇനി വരുന്ന ഭാഗത്തിൽ മൊത്തം പറയുന്നതും നമ്മുടെ ജെനീഫറിൻ്റെ അച്ഛനും അമ്മയുണ്ടല്ലോ, അവരെ തിരുവനന്തപുരത്തേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ പാറുവും വാർഡനും കൂട്ടുകാരികളും അതിൽ നമ്മുടെ പ്രിയനും നമ്മുടെ ഗാർമെൻറ്റ്സിലെ പാറുവിൻ്റെ കൂട്ടുകാരികളും ഒക്കെ ചേർന്നുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു നാടകമാണ്. ഞാൻ എൻ്റെ മാക്സിമം പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കാം കേട്ടോ. മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കിങ്ങനെ മനസ്സിലാവുമോ എനിക്കറിയില്ല. എന്നിരുന്നാലും ഞാൻ എൻ്റെ മാക്സിമം പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ജെനീഫറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ജെനീഫറിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ പാർവതിയും കൂട്ടുകാരികളും തീരുമാനിക്കുകയാണ് അവൾക്ക് അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ബർത്ത്ഡേ ആഘോഷിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം അച്ഛനും അമ്മേനെയും നാട്ടിലേക്ക് എത്തിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വഴി ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇവർ വാർഡൻ്റെ സഹായവും മേടിക്കുന്നുണ്ട്. അങ്ങനെ വാർഡൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജെനീഫറിൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, അവനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ജെനിഫറുടെ ബർത്ത്ഡേ ആണ്, ഞങ്ങളെല്ലാ കാര്യവും മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടിയെ അന്നത്തെ ദിവസം അവൻ്റെ അവളുടെ അച്ഛനെയും അമ്മേനെയും കാണിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാൻ തയ്യാറാക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ പ്ലാനിൻ്റെ ഭാഗമായിട്ട് ഈ പയ്യനുണ്ടല്ലോ, അതായത് നമ്മുടെ ജെനിഫറിൻ്റെ പയ്യൻ വേഷം മാറി, കൂട്ടുകാരൻ വേഷം മാറി ഒരു ഇൻഷുറൻസ് ഏജൻറ്റിൻ്റെ രൂപത്തിൽ ജെനിഫറിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ ഗുണ്ടകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ മന്ത്രിയുടെ മകൻ്റെ ഗുണ്ടകൾ മൊത്തം ഉണ്ട്. ഈ സമയത്ത് ഇവനെ കണ്ടതും ആ ഗുണ്ടകൾ ചോദിക്കുക, നീ ആരാ, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അത് പിന്നെ എനിക്ക് ഇവിടുത്തെ മാഷിനെ ഒന്ന് കാണണം. അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടി അദ്ദേഹം കുറച്ച് നാൾക്ക് മുമ്പ് ഒരു ഇൻഷുറൻസ് ചേർന്നിട്ടുണ്ടായിരുന്നു. ഏറെക്കുറെ ഒരു പത്ത് വർഷത്തിന് മുമ്പാണ്. ഇപ്പതേ ഇൻഷുറൻസ് മെച്ചുവേർഡ് ആയിട്ടുണ്ട്. എനിക്കത് അദ്ദേഹത്തോട് പറയാൻ വേണം. ഈ ഡോക്യുമെൻസിലെല്ലാം അദ്ദേഹത്തിൻ്റെ സൈനും വേണം എന്ന് പറയാണ്. അപ്പോൾ ജെനിഫറിൻ്റെ അച്ഛനാണെങ്കിൽ മുകളിൽ നിന്ന് നോക്കുമ്പോൾ വന്നിരിക്കുന്നത് ജെനിഫറിൻ്റെ കൂട്ടുകാരനാണെന്ന് അച്ഛന് മനസ്സിലാവാണ്. അയ്യോ, ഇത് ജെനിഫറിൻ്റെ കൂട്ടുകാരനാണല്ലോ, എന്തായിരിക്കും ഈ പയ്യൻ ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളൊരു ടെൻഷനിൽ അച്ഛൻ നിൽക്കുകയാണ്. അമ്മയും കാണുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഈ പയ്യൻ കയറി കണ്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്. ജെനിഫറിൻ്റെ അച്ഛൻ ഇറങ്ങി വരികയാണ്. ആ ഈ എന്താ എന്താ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ പയ്യൻ പറയാണ്, ഞാൻ ഇൻഷുറൻസ് ഏജൻ്റാണ് സർ. സാർ ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് താങ്കളുടെ മകൾക്ക് വേണ്ടി പോളിസി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആ പൈസ അല്ല, അതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് ആയിട്ടുണ്ട്, താങ്കളുടെ സൈൻ വേണം കുറച്ച് ഡോക്യുമെൻസിൽ, അതിന് വേണ്ടി വന്നതെന്ന് പറയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, എങ്കിൽ പിന്നെ അകത്തേക്ക് വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാമെന്ന് പറയുമ്പോൾ ഈ വില്ലന്മാർ പറയാണ്, അങ്ങനെ അകത്തേക്ക് കയറി പോകാൻ പറ്റുമോ? അങ്ങനെയൊന്നും പോകാൻ പറ്റൂല, പുറത്ത് നിന്ന് സംസാരിച്ചാൽ മതിയെന്ന് പറയാണ്. അപ്പോഴേക്കും ജെനിഫറിൻ്റെ അച്ഛൻ പറയാണ്, അങ്ങനെ പുറത്ത് നിന്ന് സംസാരിക്കാൻ പറ്റില്ല, ഡോക്യുമെൻസിലൊക്കെ സൈൻ ചെയ്യാനായിട്ടുള്ളതാണെന്ന് പറയാണ്. എങ്കിൽ അഞ്ച് അഞ്ച് മിനിറ്റ് എന്താന്ന് വെച്ചാൽ സൈൻ ചെയ്യിപ്പിച്ച് പൊയ്ക്കോളാൻ പറയാണ്. അപ്പോൾ ഈ കൂട്ടുകാരൻ പറയാണ്, അത് പറ്റില്ല, ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും എടുക്കും, ഇരുപത്താറ് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, അതിൽ മുഴുക്കയും വായിച്ച് നോക്കിയിട്ട് വേണം സൈൻ ചെയ്യിപ്പിക്കാമെന്ന് പറയാണ്. എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പൊയ്ക്കോളാൻ പറ അകത്തേക്ക് പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ ഈ ഏജൻറ്റിൻ്റെ രൂപത്തിൽ വന്ന ഈ പയ്യനാണെങ്കിൽ ഈ ഡോക്യുമെൻറ്റ്സിലെല്ലാം സൈൻ ചെയ്യിപ്പിക്കുകയാണ്. കൂട്ടത്തിൽ ഒരു ഫയൽ കയ്യിലേക്ക് അച്ഛൻ്റെ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഫയലിൻ്റെ ഉള്ളിലാണെങ്കിൽ അവരുടെ പ്ലാനുകൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല ഒരു ഫോ ഒരു പെന്നും കൂടെ അച്ഛന് കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പെന്ന് പറയുന്നത് ഒരു മൈക്കാണ്. ഈ പെന്നിൻ്റെ പെന്ന് കയ്യിലുണ്ടെങ്കിൽ എന്ത് പറഞ്ഞാലും അവിടെ നടക്കുന്ന എല്ലാ കാര്യവും ഈ പയ്യന് കേൾക്കാൻ പറ്റും. അങ്ങനെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു പെന്നാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അവസാനം കുറച്ച് കഴിയുമ്പോൾ എല്ലാത്തിലും ഒപ്പിടിക്കുന്നത് പോലെ കാണിച്ചിട്ട് ഈ പയ്യൻ അങ്ങ് പോവുകയാണ് കേട്ടോ. അതിനുശേഷം ഈ അച്ഛന് കൊടുത്തിരിക്കുന്ന ഈ ഫയലുണ്ടല്ലോ, അദ്ദേഹം റൂമിൽ ചെന്ന് തുറന്നു നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ലെറ്ററുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്ലാനിങ് കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അച്ഛന് നെഞ്ചുവേദന വരുന്നതായിട്ട് അഭിനയിക്കണം, ആ സമയത്ത് അമ്മ പറയണം അച്ഛൻ ഇതിക്ക് മുമ്പ് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്തത് തിരുവനന്തപുരത്തെ ഇന്ന ഡോക്ടറാണെന്ന്. അപ്പോൾ ഈ ഡോക്ടറെ നേരത്തെ തന്നെ നമ്മുടെ വാർഡൻ കണ്ട് വാർഡൻ്റെ ഫാമിലി ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സഹായമുണ്ട്. അപ്പോൾ ഈ ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് വേണം തിരുവനന്തപുരത്തേക്ക് നിങ്ങൾ വരാനായിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും ആ ഗുണ്ടകളുണ്ടാവും കൂടെ. ആ സമയത്ത് നമ്മൾ ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവരുടെ കണ്ണ് മറയ്ക്കും. അതിനുശേഷം നിങ്ങളുടെ മകളുള്ളിടത്തേക്ക് നമുക്ക് പോവാം എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ജെന്നിഫറിൻ്റെ അമ്മ പറയാണ്, കുറേ കാലം എൻ്റെ കൊച്ചിനെ കണ്ടിട്ട്, അവളുടെ ബർത്ത്ഡേ വരെയാണ്, എനിക്ക് എന്തായാലും പോകണം, നമുക്ക് പോവാന്ന് പറയാണ്. ഈ സമയത്ത് അച്ഛൻ പറയാണ്, എനിക്ക് എൻ്റെ മോള് ജീവനോട് കൂടി ഇരുന്നാൽ മതി, ഇതെല്ലാം റിസ്ക് അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഓരോ കണക്കിന് അമ്മ പറഞ്ഞ് കൺവിൻസ് ചെയ്യാണ്. അച്ഛനും ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ്. അത്രയും കാര്യങ്ങളാണ് ആ ഭാഗത്ത് നടക്കുന്നത് കേട്ടോ. ഇനി വരുന്ന ഭാഗത്തിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാർഡനും പാറുവും അതുപോലെ തന്നെ പാറുവിൻ്റെ രണ്ട് കൂട്ടുകാരികളുണ്ടല്ലോ, മീരയും അതുപോലെ തന്നെ ഐഷയും കൂടെ ഒരു പള്ളിയിൽ ചെന്നിട്ട് അവിടുത്തെ ഓർഫനേജിൽ ചെന്നിട്ട് അവിടുത്തെ സിസ്റ്ററുമായിട്ട് സംസാരിക്കുകയാണ്. ഇങ്ങനെ നാളെ ജെനീഫർ എന്ന് പറയുന്ന ഞങ്ങളുടെ കൂടെ ഉള്ളൊരു പെൺകുട്ടിയുടെ ബർത്ത്ഡേ ആണ്, അവളുടെ അച്ഛനും അമ്മയെയും കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇങ്ങടേക്കാണ് ക്ഷണിക്കുന്നത്. സിസ്റ്ററുടെ സഹായം എപ്പോഴും ഉണ്ടാവണം. നടന്ന കാര്യങ്ങളെല്ലാം തന്നെ വാർഡൻ അവരോട് പറയുകയാണ്. വാർഡനുമായിട്ട് പരിചയമുള്ള സിസ്റ്റർ ആയതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും സഹായം തരാ ചെയ്ത് തരാം, ധൈര്യമായിട്ട് കൊണ്ടുവന്നോന്ന് സിസ്റ്ററും പറയുകയാണ് കേട്ടോ. അങ്ങനെ ജെനീഫറിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാർത്ഥനയെല്ലാം ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ആ ഒരു ഭാഗം അവിടെ നിന്നു. ഇനി വരാൻ പോകുന്ന ഭാഗത്തിൽ നമ്മുടെ പാറുവാണെങ്കിൽ നമ്മുടെ പ്രിയനെയും അതുപോലെ സൗന്ദര്യയും ജയന്തിയെയും മോഹനെയും പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ്. അതിനുശേഷം അവരോട് സീക്രട്ടായിട്ടൊരു കാര്യം പറയാണ്. എൻ്റെ കൂട്ടുകാരി ജെനീഫറിനെ നിങ്ങൾക്കറിയാലോ, അവളുടെ ബർത്ത്ഡേ ആണ് അടുത്ത ദിവസം നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സൗന്ദര്യ ചോദിക്കുകയാണ്, അത് ശരി, അവളുടെ ബർത്ത്ഡേ ആണോ, കേക്കൊക്കെ കട്ട് ചെയ്യോ, നീ ഞങ്ങളെ ക്ഷണിക്കാനായിട്ട് വിളിച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ജയന്തി പറയാണ്, ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണോ, അതിനെന്തിനാ നീ ഇങ്ങനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, അവിടെ വെച്ച് തന്നെ പറഞ്ഞാൽ പോരായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി പറയാണ്, അയ്യോ ചേച്ചി ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഞാൻ ക്ഷണിക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തരണം, ഒരു ചെറിയ ഹെൽപ്പ് വേണം എന്ന് പറയുകയാണ്. ഹെൽപ്പോ? അതെന്തിനാ നീ ഇങ്ങനെ വിഷമിച്ച് പറയുന്നത്, നീ പറഞ്ഞോ, നീ പറഞ്ഞു എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാമെന്ന് മോഹൻ പറയാണ്. ഈ സമയത്ത് പ്രിയനും പറയാണ്, എന്താണെന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറ, അപ്പോഴല്ലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതായത് ജെനിഫർ പണ്ട് വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ഒരാളുമായിട്ട്, അവിടുത്തെ വലിയ പുള്ളിയാ, അയാളുമായിട്ട് ചെറിയൊരു കശപിശ. അതിനെ തുടർന്ന് ജെനിഫറിന് അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായി. ജെനിഫർ നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ജെനിഫറിനെ തേടി അവർ നടക്കുകയാണ്. ജെനിഫറിനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് വേണമെങ്കിലും ചെയ്യും. അതുകൊണ്ട് ജെനിഫർ ഒളിവിലാണ്. ജെനിഫറിൻ്റെ അച്ഛനും അമ്മേനെയും കണ്ടിട്ട് കുറേ കാലമായി. അപ്പോൾ ജെനിഫറിൻ്റെ ബർത്ത്ഡേ ആയിട്ട് അവളുടെ അച്ഛനും അമ്മേനെയും കാണാൻ അവൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനെ തുടർന്ന് ഞങ്ങളൊരു പ്ലാൻ ചെയ്തു. അച്ഛന് ഹാർട്ട് അറ്റാക്കാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇവിടുത്തെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുവരും. അവിടെ നമ്മളെല്ലാവരും വേഷം മാറി നിൽക്കണം. അതായത് നമ്മുടെ മോഹൻ ചേട്ടനാണെങ്കിൽ ഡോക്ടറായിട്ടും ജയന്തി ചേച്ചി ഡോക്ടറായിട്ടും അതുപോലെ തന്നെ പ്രിയനും സൗന്ദര്യം അറ്റൻഡറായിട്ടും നിൽക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, അയ്യോ ഇത് വല്ലാത്ത പുലിവാലാണല്ലോ, എന്നാലും നിനക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തു തരുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മോഹൻ പറയാണ്, നിൻ്റെ മൂന്ന് കൂട്ടുകാരികളും നല്ല ഭംഗിയാണ് കാണാൻ, അതിൽ നല്ല ഭംഗിയുള്ള നല്ല ബോഡി ഷേപ്പുള്ളൊരു കൊച്ചല്ലേ ഈ പറയുന്ന പെൺകുട്ടി എന്ന് പറയാണ്. ഇത് കേട്ട ജയന്തിക്ക് ഭയങ്കര ദേഷ്യം വരാം കേട്ടോ. ജയന്തി മോഹൻ്റെ കാലിനിട്ടൊരു ചവിട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും മോഹൻ അയ്യോ ഇനി ഞാൻ പറയൂല പറയൂല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ആ ഭാഗത്ത് നടക്കുകയാണ്. അടുത്ത ഭാഗത്താണെങ്കിൽ ജെനിഫറിൻ്റെ അച്ഛനെയും അമ്മേനെയും കാണിക്കുകയാണ്. അപ്പോൾ അതിലെഴുതിയിരുന്നത് പോലെ തന്നെ നെഞ്ചുവേദന അനുഭവ അഭിനയിക്കുകയാണ് അദ്ദേഹം. അയ്യോ എനിക്ക് നെഞ്ചുവേദന എടുത്തിട്ട് വയ്യായി, എനിക്കെന്തോ അസ്വസ്ഥതയുണ്ട്, എനിക്ക് വയ്യ, ഞാനിപ്പോൾ ചത്തുപോവും, എന്നെ ആശുപത്രി കൊണ്ടുപോകുന്നു പറഞ്ഞുകൊണ്ട് അച്ഛൻ ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ അയ്യോ എൻ്റെ ഭർത്താവിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു ഗുണ്ടകളോട് പറയുകയാണ്. അങ്ങനെ ഗുണ്ടകൾ പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ ആ മന്ത്രിയുടെ മോനൊന്ന് വിളിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അയാളെ വിളിക്കുകയാണ്. അയാൾ വരികയാണ്. അയാൾ വന്നിട്ട് ചോദിക്കുക, തനിക്ക് എന്താടോ പ്രശ്നം? എനിക്ക് നേരത്തെ മുതൽ നെഞ്ചുവേദനയുള്ള ആളാണ്, നെഞ്ചുവേദന ഇപ്പം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നെ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഈ ഈ വില്ലൻ പറയാണ്, അങ്ങനെ താൻ പറയുമ്പോൾ തന്നെ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ? ആദ്യം തൻ്റെ നെഞ്ചുവേദന എന്തിൻ്റെ പേരിലാണ് വന്നതെന്നുള്ളത് അറിയട്ടെ, താൻ ഇവിടെ ഉള്ള ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്, ഇദ്ദേഹത്തിന് രണ്ട് വർഷം മുമ്പ് ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടായതാണ്. അങ്ങനെ ബ്ലോക്കിന് ചികിത്സിച്ചത് ഇങ്ങനെ തിരുവനന്തപുരത്തുള്ള ഒരു ഡോക്ടറാണ്. അദ്ദേഹം മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഇദ്ദേഹത്തിന് ചെക്കപ്പ് പറഞ്ഞിരിക്കുകയാണ് അഞ്ച് വർഷത്തേക്ക്. പക്ഷേ ഈ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഇദ്ദേഹത്തിന് പോകാൻ പറ്റിയിട്ടില്ലല്ലോ, അതിനെ തുടർന്നിട്ടാണ് ഈ നെഞ്ചുവേദന വന്നത്. ദയവേത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇദ്ദേഹത്തെ എത്തിക്കണം, എത്രയും വേഗം തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ എത്തിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇയാൾ പറയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ എൻ്റെ ഫാമിലി ഡോക്ടർ വന്ന് ഇയാൾക്ക് ശരിക്കും നെഞ്ചുവേദന ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം മൈക്കിൽ കൂടെ നമ്മുടെ ജെനിഫറിൻ്റെ കൂട്ടുകാരൻ കേൾക്കുന്നുണ്ട്. ഇതോടുകൂടി ജെനിഫറിൻ്റെ കൂട്ടുകാരനാകെ ടെൻഷൻ ആവാണ്. ഫാമിലി ഡോക്ടർ എങ്ങാനും വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല എന്ന് അയാൾ പറയും. അതോടുകൂടി കള്ളിയെല്ലാം വെളിച്ചത്താവും. നമുക്കെന്തായാലും ഇത് വാർഡനെ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഈ പയ്യൻ വാർഡനെ വിളിച്ച് കാര്യം പറയാണ്. ഈ സമയത്ത് വാർഡൻ പറയാണ്, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ വാർഡൻ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വേറൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. മോനെ, നീ ഇത്രയും കാലം റിപ്പോർട്ടറായിട്ടല്ലേ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, അതുകൊണ്ട് തന്നെ ഇയാളുടെ ഫാമിലി ഡോക്ടർ ആരാണ് എന്നുള്ളത് നിനക്കറിയാൻ പറ്റില്ലേ, നീ ഒന്ന് അറിഞ്ഞിട്ട് എന്നൊന്ന് വിളിച്ചു പറയാൻ പറയാണ്. അങ്ങനെ ഈ പയ്യനാണെങ്കിൽ തപ്പി കണ്ടുപിടിക്കുകയാണ് ആരാണ് ഫാമിലി ഡോക്ടർ എന്ന്. അങ്ങനെ ഈ ഫാമിലി ഡോക്ടറുടെ പേരും ഡീറ്റെയിൽസും എല്ലാം വാർഡൻ അയച്ചു കൊടുക്കുകയാണ്. ഉടനടി തന്നെ വാർഡൻ ഇവിടെ വാർഡന് അറിവുള്ള ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം ഡോക്ടറോട് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ഡോക്ടറോട് ഇദ്ദേഹത്തെ വിളിച്ച് നമ്മുടെ പ്ലാനിനെ കുറിച്ച് പറയണം എന്ന് താഴ്മയോടുകൂടി പറയുകയാണ് കേട്ടോ. എന്തായാലും കൂട്ടുകാരനാണ്, നമ്മുടെ വാർഡൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, ഈ വില്ലൻ്റെ ഫാമിലി ഡോക്ടറെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇതുപോലെ പ്രൊഫസറിന് ശരിക്കും നെഞ്ചുവേദനയൊന്നുമില്ല, പക്ഷെ താൻ ചെക്ക് ചെയ്തിട്ട് നെഞ്ചുവേദന ഉണ്ടെന്ന് പറയണം, എന്നിട്ട് തിരുവനന്തപുരത്തേക്ക് എൻ്റെ ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തിനെ അയക്കണം എന്ന് പറയുകയാണ്. എന്തായാലും ഫാമിലി ഡോക്ടർ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു സഹായം ഞാൻ ചെയ്തു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ ഡോക്ടർ വരുന്നു, നമ്മുടെ ജെനിഫറിൻ്റെ അച്ഛനെ ചെക്കപ്പ് ചെയ്യുന്നു. അപ്പോഴൊക്കെ ജെനിഫറിൻ്റെ അച്ഛൻ്റെ മനസ്സിൽ പേടിയായിട്ടോ, എങ്ങാനും കണ്ടുപിടിച്ച് എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്ത് പേടിയാണ്. പക്ഷേ ഫാമിലി ഡോക്ടർ അനുകൂലമായിട്ട് പറയുകയാണ്, എന്തായാലും ഇദ്ദേഹത്തിന് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ഇദ്ദേഹത്തിന് നെഞ്ചുവേദനയാണ്, ഹാർട്ട് അറ്റാക്കാണ്, ഇദ്ദേഹം സ്ഥിരമായിട്ട് കാണുന്ന ഡോക്ടർ ആരാണോ അവരുടെ അടുത്തേക്ക് ഇദ്ദേഹത്തെ എത്തിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇയാൾ പറയാണ്, ഈ വില്ലൻ പറയാണ്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഡോക്ടറെ? ഡോക്ടർ തന്നെ ഈ നാട്ടിലെ ഏറ്റവും വലിയ പേര് കേട്ട ഡോക്ടറാണ്, അപ്പോൾ താങ്കൾ തന്നെ ചെക്ക് ചെയ്യേണ്ട കാര്യമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. ദയവേത് ഞാൻ പറയുന്നത് കേൾക്കണം, നെഞ്ചുവേദനയൊന്നും വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഇദ്ദേഹം മരണപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ നീ ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് പോകാൻ പറയാണ്. എന്തായാലും വേറെ ഗത്യന്തരമൊന്നുമില്ലാണ്ട് ഇവനും ശരിയെന്ന് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ വില്ലൻ നേരെ ആ മന്ത്രി ഉണ്ടല്ലോ, മന്ത്രിക്കെതിരെ പറഞ്ഞത് കൊണ്ടിട്ടാണല്ലോ നമ്മുടെ ജെനിഫറിനെ കൊല്ലാൻ നോക്കുന്നത്, അയാൾ തളർന്നു പോയല്ലോ. എന്തായാലും ആ മന്ത്രിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ആ മന്ത്രി പറയാണ്, ഇവനെയും കൊണ്ടിട്ട് നീ തിരുവനന്തപുരത്തേക്ക് പോവണ്ട, നമുക്കവിടെ വലിയ പിടിയൊന്നുമില്ല, മാത്രമല്ല അവൻ ചുമ്മാ അഭിനയിക്കുന്നതായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ വില്ലൻ പറയാണ്, അവൻ്റെ അഭിനയമൊന്നുമല്ല, നമ്മുടെ ഫാമിലി ഡോക്ടർ തന്നെയാണ് ചെക്കപ്പ് ചെയ്തിട്ട് അവൻ ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത്, അപ്പം തീർച്ചയായിട്ടും അവനുണ്ടാവും. പക്ഷേ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ഇവനെ ഇവനെ വെച്ച് ഇവൻ്റെ ഇവളുടെ ഇവൻ്റെ മകളെ നമ്മൾ പൊക്കണം. എന്തായാലും അവളെ കാണാൻ വേണ്ടി തന്നെയായിരിക്കുള്ളൂ ഇയാൾ തിരുവനന്തപുരത്തേക്ക് പോവാൻ പോകുന്നത്. തീർച്ചയായിട്ടും അച്ഛന് വയ്യാന്ന് പറഞ്ഞിട്ട് അവനെ അവളെ വിളിച്ചു വരുത്തും, അത് ഉറപ്പാണ്. അവൾ കാണാൻ വരും, ഏത് വേഷത്തിൽ വന്നാലും നമ്മൾ അവളെ പൊക്കണം, പൊക്കിയിരിക്കും. എന്തായാലും തിരുവനന്തപുരത്ത് വെച്ച് ഇവൻ്റെ മകളെ തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റും എന്ന് ഈ വില്ലൻ വിചാരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. അടുത്ത സീനിൽ കാണിക്കുന്നത് രാത്രിയാണ്. രാത്രി പാർവതിയും കൂട്ടുകാരികളും ഒക്കെ കൂടെ കിടക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറഞ്ഞിട്ടില്ല ജെനിഫറിൻ്റെ ബർത്ത്ഡേ ആയിട്ട് അവരിങ്ങനെ ഒരു പ്ലാനിങ് നടത്തുന്ന കാര്യം ജെനിഫറിനോട് അറിയിച്ചിട്ടില്ല. അങ്ങനെ കൂട്ടുകാരികളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യാണ്. അതേ, നാളെ എനിക്ക് കുറച്ച് നേരത്തെ പോകണം, നീ എന്നൊരു അഞ്ച് മണിക്ക് വിളിക്കുമോ എന്ന് ചോദിക്കുകയാണ് പാറു മീരയോട്. മീരയും പറയാണ്, എനിക്ക് നേരത്തെ പോകണം, നേരത്തെ ഫുഡ് ഡെലിവറി ചെയ്യാനുണ്ട്, അപ്പോൾ ഞാൻ എന്തായാലും അഞ്ച് മണിക്ക് എഴുന്നേക്കും. അപ്പോൾ നമ്മുടെ ഐഷയും പറയാം, എനിക്കും പോകണം, എനിക്ക് അവിടെ ചെന്നിട്ട് കുറച്ച് പ്രൊജക്റ്റ് തീർക്കാനുണ്ടെന്ന് പറയാണ്. ശരി, അപ്പോൾ എല്ലാ മൂന്ന് പേർക്കും അഞ്ച് മണിക്ക് എഴുന്നേക്കണം, ജെനിഫറിന് മാത്രം ഏത് സമയത്ത് വേണമെങ്കിലും എഴുന്നേറ്റാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേര് നേരത്തെ കിടക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ജെനിഫറിൻ്റെ ജെനിഫറിന് ഒട്ടും പിടി കൊടുക്കരുത്, അവരിങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് അറിയാനായിട്ട് അറിയാനായിട്ട് പറ്റരുത്, അതിന് വേണ്ടിയിട്ട്.
അങ്ങനെ ജെനീഫർ ഉറങ്ങിക്കഴിയുമ്പോൾ കൂട്ടുകാരികൾ ബാക്കിയുള്ള കൂട്ടുകാരികളൊക്കെ കൂടെ പ്ലാൻ ചെയ്യുകയാണ്, നമ്മൾ എന്തായാലും നാളത്തെ ഐഡിയ അടിപൊളിയായിട്ട് ചെയ്തിരിക്കണം, ജെനീഫറിനൊരു ഡൗട്ടും തോന്നരുത് എന്ന് പറയുകയാണ്. അങ്ങനെ വെളുപ്പിനെ തന്നെ കൂട്ടുകാരികളൊക്കെ എഴുന്നേറ്റ് ഇവളുടെ ബർത്ത്ഡേക്കുള്ള സർപ്രൈസിനായിട്ട് പോയിരിക്കുകയാണ്. ഈ സമയത്ത് ജെനീഫർ കണ്ണുതുറക്കുമ്പോൾ ഫ്രണ്ട്സിനെ ഒന്നും കാണുന്നില്ല, അവരൊക്കെ പോയി കാണും. നന്നായി, ഇന്നെൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടിട്ട് ആരും എന്നെ വിഷ് ചെയ്യാതിരുന്നത് ഒത്തിരി നന്നായി. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ അടുത്തില്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേ അത്, അപ്പോൾ അതിന് എനിക്ക് വലിയ പ്രത്യേകതയൊന്നുമില്ല, എനിക്കത് പ്രത്യേകതയായിട്ട് തോന്നുന്നുമില്ല എന്ന് ജെനീഫർ പറയാണ് കേട്ടോ. ഇതേ സമയം അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രിയനെയാണ്. പ്രിയനാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. പാർവതിയും പുറകാലെ തന്നെ വരുന്നുണ്ട്. അങ്ങനെ പാർവതി വന്നിട്ട് ചോദിക്കുകയാണ്, പ്രിയനെ ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് ചോദിക്കുകയാണ്. ബാക്കി എല്ലാവരും മുകളിലുണ്ട്, അവരെല്ലാവരും ഡ്രസ്സ് മാറ്റി ഓരോരുത്തരുടേതായിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ മോഹനും ജയന്തിയും ഡോക്ടറായിട്ടും അതുപോലെ തന്നെ സൗന്ദര്യയും നമ്മുടെ പ്രിയനും കമ്പൗണ്ടറായിട്ടുമാണ് നിൽക്കുന്നത്. അതെല്ലാം അതിനുള്ള ഡ്രസ്സുകളൊക്കെ മാറ്റി അവരവിടെ നിൽക്കുകയാണ്. അങ്ങനെ പാറു വന്നിട്ട് എല്ലാവരോടും ചോദിക്കുക, എല്ലാവരും റെഡിയല്ലേ? പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളോട് പറയാനായിട്ട് മറന്നുപോയി എന്ന് പറയാണ്. എന്ത് മറന്നുപോയി? എന്തിനു മറന്നുപോയി? എന്ത് കാര്യം നീ മറന്നുപോയത്? അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ജെനീഫർ അവരുടെ നാട്ടിലെ വലിയ ഏതോ ഒരാളായിട്ട് പ്രശ്നമുണ്ടായി എന്ന്. ശരിക്കും പറഞ്ഞാൽ വലിയ ഏതോ ഒരാളല്ല, ഒരു മന്ത്രിയും മന്ത്രിയുടെ മകനുമാണ് ജെനീഫറിനെ കൊല്ലാൻ നോക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം, ജെനീഫറിൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും പാർവതി ഇവരോട് പറയാണ്. ഇത് കേട്ട മോഹൻ പറയാണ്, എൻ്റെ പൊന്നു പാറു, ഇപ്പോഴാണോ നീ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്? നേരത്തെ പറയായിരുന്നില്ലേ? അപ്പം ജയന്തി ചോദിക്കുക, നേരത്തെ പറഞ്ഞിരുന്നെങ്കിലോ? നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വഴിക്ക് പോലും വരില്ലായിരുന്നു, എൻ്റെ പൊടി പോലും കാണില്ലായിരുന്നു. എൻ്റെ പ്രിയ, നീ ഒരു ഹീറോ മോഡലാണ്, ഞാനില്ലാന്ന് പറയുന്നില്ല, പക്ഷെ ഞാനൊരു കൊമേഡിയനാടാ, എനിക്കെന്തിനാടാ ഇത്രയും വലിയ വമ്പ്, ഞാനില്ല, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയാം. ഈ സമയത്ത് ജയന്തി പറയാണ്, മോഹൻ, ഞാൻ വിചാരിച്ചത് നീ എന്തോ വലിയ സംഭവമാണെന്നാണ്, എനിക്ക് വേണ്ടി നീ ചെയ്യില്ലേന്ന് ചോദിക്കുകയാണ്. അവസാനം മോഹനോട് ഇങ്ങനെ ജയന്തി പറഞ്ഞതുകൊണ്ട് തന്നെ ശരി ചെയ്യാമെന്ന് പറയാണ്. അങ്ങനെ താഴെ ഇവരിന്ന് സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഒരു പയ്യൻ, അതായത് ജെനീഫറിൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, അവൻ വന്നിട്ട് പാവാടയും ധാവണിയും ഇട്ടിരിക്കുന്ന പെൺകുട്ടിയാണ് പാർവതി എന്ന് ജെനീഫർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് തന്നെയായിരിക്കും ആ പെൺകുട്ടി എന്ന് അറിയാൻ വേണ്ടി പാർവതിയുടെ അടുത്ത് ചെന്നിട്ട് പാർവതിയാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പാർവതി ചോദിക്കുകയാണ്, നിങ്ങളാണോ ജെനിഫറിൻ്റെ കൂട്ടുകാരൻ? അതെ, ഞാനും കൂടെ നിങ്ങളെ സഹായിക്കാൻ നിൽക്കാന്ന് പറയുമ്പോൾ പാർവതി പറയാം, വേണ്ട, നിങ്ങൾ വന്നത് തന്നെ വലിയ കാര്യം, പക്ഷെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലാനുകളൊക്കെ പൊളിയും. ഇപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആംബുലൻസിനകത്തേക്ക് കയറിക്കോ. നമ്മുടെ പ്ലാൻ പ്രകാരം ഇവിടുത്തെ ഡോക്ടർ ജെനിഫറിൻ്റെ അച്ഛൻ വരുമ്പോൾ ജെനിഫറിൻ്റെ അച്ഛന് വളരെയധികം ക്രിട്ടിക്കലാണ്, ഇപ്പോൾ തന്നെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യണം എന്ന് പറയും. അങ്ങനെ അദ്ദേഹം റെഫർ ചെയ്ത ഉടനെ തന്നെ ആംബുലൻസ് എടുക്കും. ആംബുലൻസ് ഡ്രൈവറോട് നമ്മുടെ പ്രിയനാണെങ്കിൽ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ആംബുലൻസ് കുറച്ച് സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് കുറച്ച് ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻറ്റിനെ മാറ്റും. ഇദ്ദേഹത്തിന് പകരം മറ്റൊരാളെ നമ്മൾ ആംബുലൻസിൽ കയറ്റിവിടും. ഇദ്ദേഹത്തെ നമ്മൾ നേരെ പരിപാടി നടക്കുന്ന പള്ളിയിലേക്ക് കൊണ്ടുപോകും. അവിടെ ജെനീഫറും കൂട്ടുകാരികളും ഒക്കെ ഉണ്ടാവും. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ജെനീഫറിനെ നിന്നുകൊണ്ട് കേക്ക് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ കൂടെ ആഘോഷിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടല്ലോ, അത് കൃത്യമായിട്ട് നമ്മൾ നടത്തും. ഇതാണ് ഇവരുടെ പ്ലാൻ. ഓക്കെ ആണോ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ആവുന്നുണ്ടെങ്കിൽ ആവുന്നുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ആ അതാണ് അവരുടെ പ്ലാൻ. അടുത്ത സീനിൽ ജെനീഫറിനെയാണ് കാണിക്കുന്നത്. ജെനീഫർ കണ്ണൻ കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ, അല്ല ഫോട്ടോ അല്ല, ഗുരുവായൂരപ്പൻ്റെ ഒരു വിഗ്രഹം നമ്മുടെ മീര അവിടെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വിഗ്രഹത്തിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ്, നീ പാർവതിയുടെ സൈക്കിള് കളഞ്ഞു പോയപ്പോൾ നിൻ്റെ മുന്നിൽ വന്ന് അവൾ പ്രാർത്ഥിച്ച ഉടനെ തന്നെ ആ സൈക്കിൾ അവൾക്ക് തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ ഇന്ന് എൻ്റെ അച്ഛനെയും അമ്മേനെയും കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്കറിയാം അതൊരിക്കലും നടക്കില്ല എന്ന്, പക്ഷെ അത് നടന്നിരുന്നെങ്കിലോ, നീ ദൈവമല്ലേ, ഭഗവാനല്ലേ, നീ എൻ്റെ ആഗ്രഹം നടത്തി തരില്ലേ ഭഗവാനെ എന്നിങ്ങനെ പാർവ ഈ ജെനിഫർ പ്രാർത്ഥിക്കുകയാണ്. അതേസമയം ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജെനിഫറിൻ്റെ അച്ഛനും ഗുണ്ടകളും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ നോക്കി തന്നെ നമ്മുടെ പാർവതിയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയൻ, ജയ ജയന്തി, സൗന്ദര്യ ഇവരൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അതുമാത്രമല്ല വാർഡൻ പറഞ്ഞിട്ട് ശരിയായിട്ടുള്ള ഡോക്ടറും അവിടെ സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതിനുശേഷം നമ്മൾ ഇന്നത്തെ ചട്ടമ്പി പാറുവിൻ്റെ സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂവും കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ പെയ്തൊഴിയാതെ എന്ന് പറയുന്ന പുതിയ സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ നമ്മൾ നമ്മുടെ first ചാനലായിട്ടുള്ള parus taste buds ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ മുപ്പതാം തീയതി എന്തായാലും ആ സീരിയൽ വന്ന് തുടങ്ങും. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമായിരിക്കും നമ്മുടെ ചാനലിൽ ആ സീരിയലിൻ്റെ റിവ്യൂ, അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂ ഉണ്ടാവും, അന്നത്തെ എപ്പിസോഡ് റിവ്യൂ ഉണ്ടാവും, പ്രോമോ വിശേഷം ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിടാൻ പോകുന്നത്. അപ്പം നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ താഴെ ലിങ്ക് വെച്ചേക്കാം. താല്പര്യമുള്ളവർ നമ്മുടെ ആ ചാനൽ കൂടെ ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് ആ ലിങ്കിലൂടെ എത്തി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. പെയ്തൊഴിയാതെ സീരിയലിൻ്റെ ഒരു ചെറിയ ഭാഗം പറയാം. അതായത് കഥ പോകുന്നത് നായികയെയും നായികയുടെ അമ്മാവനെയും ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നായികയുടെ അമ്മാവന് നായികയോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹമാണ്. നായികയുടെ അമ്മ മരണപ്പെട്ടു പോയി. അച്ഛനാണെങ്കിൽ കുടുംബം നോക്കാതെ ഒരുത്തനാണ് രണ്ടാമത് വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടിയാണെങ്കിൽ കച്ചവടമൊക്കെ നടത്തിക്കൊണ്ട് അതിൽ മുന്നേറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അമ്മാവനാണെങ്കിൽ അമ്മാവനെ കൊണ്ടാവുന്ന എല്ലാ സഹായവും ഈ പെൺകുട്ടിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതൊരിക്കലും ഈ പെൺകുട്ടിയുടെ അച്ഛന് ഇഷ്ടപ്പെടുന്നില്ല. നോക്കൂലെങ്കിലും അമ്മാവൻ സഹായിക്കുന്നത് ഈ പെൺകുട്ടിയുടെ അച്ഛന് ഇഷ്ടമല്ല. മാത്രമല്ല ഈ പെൺകുട്ടിയുടെ പേരിലാണ് ആ വീടിരിക്കുന്നത്, ഇവർ താമസിക്കുന്ന വീട് അത് അമ്മാവൻ കൊടുത്തതാണ്. അത് തട്ടിയെടുക്കാൻ നോക്കുന്ന രണ്ടാനമ്മ, രണ്ടാനമ്മയിൽ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഈ ചേച്ചീനെ വലിയ ഇഷ്ടമാണ്, നായികയെ വലിയ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ അമ്മാവൻ്റെ, അതായത് ഈ പെൺകുട്ടിയുടെ അമ്മാവൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മായിക്ക് ഈ കുട്ടിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പക്ഷേ വിധി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവം ആ അമ്മാവൻ്റെ വീട്ടിലേക്ക് തന്നെ ഈ പെൺകുട്ടിയെ എത്തിക്കുകയാണ്. അതായത് അമ്മാവൻ്റെ മകന് വേണ്ടി ഈ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു നല്ല സീരിയലാണ്. ഈ മകനാണെങ്കിൽ, അതായത് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്ന മകനാണെങ്കിൽ മറ്റൊരു അഫെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു നല്ല സീരിയലാണ് ഇനി വരാൻ പോകുന്ന പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയൽ. അപ്പോൾ അതിൻ്റെ എല്ലാ അപ്ഡേറ്റും നമ്മുടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ parus taste buds ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.